ഈ ടൂളുകളൊക്കെ പിന്നീട് ഡെവലപ്പ് ചെയ്ത് വന്നതാണോ അതോ പണ്ട് മുതലേ ഉള്ള NLPയുടെ ഒരു ആരംഭം മുതലേ ഉള്ളതാണോ?
അത് നല്ലൊരു ചോദ്യമാണ്.
ഉം.
കാരണം ഈ നേരത്തെ EFT എന്ന് പറഞ്ഞു, ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞു, ഇതേപോലെ അനേകം സങ്കേതങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പൊ അത്തരം എല്ലാ മനഃശാസ്ത്രങ്ങളും കൂടി ചേർന്ന് അതിലത്തെയൊക്കെ നല്ലതിനെയൊക്കെ സ്വാംശീകരിച്ച ഒന്നാണ് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ്.
ഉം. ഉം. ഉം.
അത് കമ്പ്യൂട്ടറൈസേഷന് ശേഷം പുതിയ അറിവുകളെ കൂടി ഉൾപ്പെടുത്തിയിട്ട് ഇന്ന് ഏറ്റവും ആധുനികമായി ന്യൂറോ സയൻസിലുണ്ടാവുന്ന അറിവുകൾ, സൈക്കോളജിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ സിലബസിൽ ഉണ്ടാവില്ല ഒന്നും.
ഉം. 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 ഉം.
ഇന്ന് സിലബസിൽ പഠിക്കുന്ന PhD നേടിയ ആൾക്കാർക്ക് പോയി അറിവില്ല.
ഉം.
ഇതൊക്കെ ഈ പുതിയ അറിവുകളെയൊക്കെ സ്വാംശീകരിച്ച് നമുക്ക് അതിൽ ആഡ് ചെയ്യാം, നമുക്കത് പ്രവർത്തനത്തിൽ കൊണ്ടുവരാം, റിസൾട്ട് ഉണ്ടാക്കാം.
ഉം. അതെ അതെ
അത് നമുക്ക് നമ്മുടെ ശരീരത്തിൽ ചെയ്യാം, നമ്മുടെ പേഴ്സണൽ ലൈഫിൽ, ഫാമിലി ലൈഫിൽ, കുട്ടികളിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ പാഷനായിട്ട് വർക്ക് ചെയ്യുന്ന അതിലൊക്കെ ഇതെടുത്ത് ഉപയോഗിക്കാം.
അതെ
അങ്ങനെ ഉപയോഗിച്ച് റിസൾട്ട് ഉണ്ടാക്കണം. ഇത് വെറുതെ വാചകം അടിക്കാനുള്ള ഒരു കാര്യമല്ല, അത് നമുക്ക് സഹായിക്കാനുള്ളതാണ്.
അതെ അതെ അതെ. അത് ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ഉപയോഗിക്കാൻ പറ്റുന്ന വ്യത്യസ്തമായ ടൂളുകൾ, ഓരോ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും പറ്റുന്ന ടൂളുകൾ NLPയിൽ ഉണ്ട് ഉണ്ട് എന്നുള്ളതാണ്.
ഉദാഹരണത്തിന് പഠിക്കാത്ത കുട്ടി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അങ്ങനെ കുട്ടിയില്ല.
ഉം. ഉം.
നമുക്കറിയാം കാഴ്ചയ്ക്ക് പ്രശ്നം അല്ലെങ്കിൽ ബ്രെയിന് പ്രശ്നമുള്ളത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം.
അതെ.
അങ്ങനത്തെ പ്രശ്നമല്ല. ഈ 5 സെൻസസും അല്ലെങ്കിൽ 4 സെൻസസും ഉണ്ട്, ബ്രെയിനും കറക്റ്റ് ആണെങ്കിൽ ഈ ആൾക്കുള്ളത് വിശ്വാസത്തിലെ മാറ്റമാണ്.
ഉം. ഉം. ഉം.
എനിക്ക് ആ സബ്ജക്ട് പഠിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ.
ബ്രസീലിന് ഇഷ്ടം, അർജന്റീനയെ വെറുപ്പ്, ഇതെങ്ങനെയാ?
ഉം. അതെ.
ഇതേപോലെ കണക്കിലെ ടീച്ചറെ ഇഷ്ടം എനിക്ക് ഇഷ്ടമല്ല, ഇംഗ്ലീഷ് ഇഷ്ടമാണ്, ഹിന്ദി പറ്റൂല, സയൻസ് അത് കൊള്ളാം.
ഇംഗ്ലീഷ്.
അപ്പൊ ഇതൊക്കെ മറ്റുള്ളവർ പറഞ്ഞാൽ ഉടനെ ഈ ആൾ എടുക്കുകയും അത് വിശ്വാസമാക്കി എടുത്ത് അതിനനുസരിച്ച പ്രവർത്തനം.
അതെ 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 അതെ.
അപ്പൊ ഇവിടെ സംശയത്തോടെയും ഭയത്തോടെയും നമ്മളൊരു കാര്യം കൊണ്ടു നടന്നാൽ അത് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
അപ്പൊ പലരും താങ്കൾക്കറിയാം, താങ്കൾ ട്രെയിനിങ് കൊടുക്കുന്ന ആളാണ് പബ്ലിക് സ്പീക്കിംഗ്.
ഉം. അതെ
ശരിക്ക് ഒറ്റ തവണ മാറിയ ലൈഫ് ലോങ് ആണ് ഇത്.
അതെ. ആ.
എന്നിട്ട് പറയാ ഞാൻ അന്നൊക്കെ ചെയ്തതാ, പിന്നൊക്കെ പോയി, അത് മോട്ടിവേഷൻ ആയിരുന്നു.
ഉം. അതെ അതെ.
കുറെ മോട്ടിവേഷൻ ആണെന്ന് പറഞ്ഞ് തള്ളി കളയുന്ന പല കാര്യങ്ങളും അതിൽ യാഥാർത്ഥ്യ സൈക്കോളജി ഉണ്ട്.
ഉം. അതെ അതെ അതെ.
അതായത് പേടി ഒറ്റ തവണ ഉണ്ടായതാ, ഒരു നാണക്കേട് ഒറ്റ തവണ ഉണ്ടായതാ.
ഉം. ഉം.
ആ പേരോ ആ സാഹചര്യമോ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ആ മാനസികാവസ്ഥയിലേക്ക് പോകും നമ്മള്.
ഉം. ഉം. ഉം.
അത് അപ്പൂപ്പനായാലും ആ പേടിയുണ്ടാവും,
ഉം. ആദ്യം അത് എടുത്ത് ഉള്ളിൽ നിന്ന് ഒഴിവാക്കുകയാണ് വേണ്ടത് അല്ലേ?
അത് ഒഴിവാക്കണമെന്നില്ല.
ഉം.
ഇതേപോലെ കോൺഫിഡൻ്റ് ആയി താങ്കൾ വലിയ സ്റ്റേഡിയത്തിലോ സ്റ്റേജിലോ കയറിയിട്ടുള്ള ആളാണ്.
ഉം. ഉം. ഉം.
ആ കോൺഫിഡൻസ് മനസ്സിൽ വരുമ്പോൾ താങ്കൾ എനർജറ്റിക് ആണ്, പവർഫുൾ ആണ്.
അതെ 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 അതെ.
അതിനുപയോഗിച്ച് കഴിഞ്ഞാൽ ആ കുട്ടിക്കാലത്ത് ഉണ്ടായത് അത് കഴിഞ്ഞു, കഴിഞ്ഞ വർഷമല്ലേ, കുറച്ച് ദിവസം മുമ്പല്ലേ, ശരി ഇപ്പൊ ഞാൻ ആരാ?
ഉം. അതെ അതെ.
അതെ അതെ അതെ.
ഇപ്പൊ താങ്കൾ ബ്രാൻഡാണ്, എത്രയോ പേരെ ബ്രാൻഡാക്കിയ ആളാണ്. അതറിയുമ്പോൾ അത് ആങ്കറായി, ആ ആങ്കർ ചെയ്യണം.
ആ.
ആങ്കർ എന്ന് പറഞ്ഞാൽ നങ്കൂരമിടുക എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇത് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് ആ ബിലീഫിനെടുത്ത് ഉപയോഗിക്കലാണ്.
അതെ അതെ.
അപ്പൊ പറഞ്ഞു വന്നത് പഠിക്കുന്ന കുട്ടിയും പഠിക്കാത്ത കുട്ടിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഈ പേടിയും സംശയവും തമ്മിലുള്ള വ്യത്യാസമാണ്.
ആ.
അതിലാ വ്യത്യാസം. വിശ്വാസം വരികയും എനിക്കത് കഴിയുന്നു തോന്നുകയും ചെയ്തു കഴിഞ്ഞാൽ അത് ചെയ്യുന്നത് എളുപ്പമായിട്ട് മാറും.
ഉം. അതെ
അതല്ലേ? കളിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ?
അതെ അതെ.
എത്ര വലിയ വെയിലത്തും എത്ര വലിയ മഴയത്തും കുട്ടികൾ കളിക്കും.
എത്ര റിസ്ക് എടുത്തും ചെയ്യും, കളിക്കും.
ടൂറ് പോകുമ്പോൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യില്ലേ?
അതെ, ടൂർ പോകുമ്പോൾ ഒരുപാട് റിസ്ക്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, പഠിക്കുക അല്ലെങ്കിൽ വേറെ സിമ്പിളായിട്ട് ചെയ്യും. ഇപ്പോൾ ഒരു സ്റ്റേജിൽ കയറി സംസാരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്.
വളരെ എളുപ്പമുള്ള കാര്യം.
എന്നാലൊരു സൈക്കിൾ ഓടിക്കുക എന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ വെള്ളത്തിൽ നീന്തുക എന്ന് പറഞ്ഞാലോ, ഫുട്ബോൾ കളിക്കുക എന്ന് പറഞ്ഞാലോ, ഒരുപാട് പരിക്ക് പറ്റാനും മരിച്ചു പോകാനൊക്കെ ചാൻസ് ഉള്ള ഒരു സംഭവമാണ്. എന്നാൽ ഒരു സ്റ്റേജിൽ സംസാരിക്കുന്ന ഒരാൾക്ക് ഇതൊന്നും സംഭവിക്കില്ല, ഒരു അപകടമൊന്നും സംഭവിക്കില്ല, സേഫാണ്.
അതെ,
ഇത്രയും സുന്ദരമായ സ്ഥലത്ത് ഈ AC-യുടെ ചുവട്ടിലിരുന്ന് ചെയ്യേണ്ട പണിയാണ്.
ഇപ്പൊ
പക്ഷെ ആളുകൾക്ക് ഈ ബിലീഫ് ഉള്ളത് കൊണ്ട് ആ
ബിലീഫാണ്. അപ്പൊ ആ ബിലീഫിനെ നമ്മൾ വിശ്വസിക്കണം.
അതെ.
അയാളുടെ ബിലീഫ് അയാളുടെ മാരകമായ പ്രശ്നമാണ്.
ഉം.
അപ്പൊ പലരും പറയും, പ്രസംഗിച്ചിട്ട് ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദ്യം ചോദിച്ച് കളിയാക്കാൻ പറ്റും.
അതെ.
അയാളുടെ സാഹചര്യത്തിലാണ് ഞാനെങ്കിൽ താങ്കളെങ്കിൽ ഇതേപോലെ അയാനെ.
ഉം. ഉം. അതെ അതെ.
ഞാൻ 35 വയസ്സ് വരെ സ്റ്റേജിൽ കയറാനോ ഒരു വലിയ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാനോ ധൈര്യമുള്ള ആളല്ല, പങ്കെടുക്കൂല, പാർട്ടിയിൽ പോകില്ല.
ഉം. ഉം. ഉം.
അതിന് ശേഷമാണ് മാറിയത്.
ഓക്കെ.
ഒരൊറ്റ ട്രെയിനിങ്ങിന് മാറിയതാണ്. അപ്പൊ അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, ഒറ്റ തവണ മാറ്റം ഉണ്ടായി കഴിഞ്ഞാൽ
ശരി. ഏതാണ് ആ ട്രെയിനിങ്? ആ ട്രെയിനിങ് ഏതാ?
അതാണ് ചിത്തരൻ സാറിന്റെ NLP training.
ആ, NLP training.
ആ ഒറ്റ ട്രെയിനിങ് കിട്ടിയോട് കൂടിയിട്ട് ഞാൻ മാറി, തീരുമാനമെടുത്തു, എൻ്റെ ജീവിതം ഇതാണ്, ഒരുപാട് പേരെ സഹായിക്കാൻ പറ്റും.
മാറി. ആ.
തന്നെയല്ല, പലരും പല പവർഫുള്ളാന്ന് പറയുന്ന ആളുകളില്ലേ, അവരെ പവർഫുൾ അല്ല വീക്കാണെന്ന് അറിയാൻ ചില സന്ദർഭങ്ങൾ നോക്കിയാൽ കാണാം, അറിയാലോ, ഈ അടുത്ത് കാണുന്ന ചില സന്ദർഭങ്ങളൊക്കെ.
ഉം. ഉം. അതെ അതെ അതെ, തീർച്ചയായും. അതെ
അപ്പോൾ ഈ അവരെ കൂടെ ഉറങ്ങുകയോ നടക്കുകയോ രാത്രിയാവുകയോ ചെയ്യുമ്പോൾ അവരുടെ പോരായ്മകളും അവരുടെ മോശം ഭാഗങ്ങളും നമുക്ക് കാണാൻ പറ്റും.
അതെ അതെ അതെ.
അപ്പൊ ഇവിടെ എല്ലാവരും പവർഫുള്ളാണെന്ന് പറയുമെങ്കിലും വീക്ക്നെസ്സും ഉണ്ട് നമുക്ക്.
ഉം.
അപ്പൊ ഈ വീക്ക്നെസ്സിനത് കുറച്ച് എപ്പോഴും പവർഫുൾ ആവാനുള്ള ഈ പോസിറ്റീവ് മെന്റാലിറ്റിയും ആ ബിലീഫും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ആ എനർജറ്റിക്, കോൺഫിഡൻറ്റ്, മെമ്മറബിൾ, പവർഫുൾ പേഴ്സണായിട്ട് മാറും.
അതെ, തീർച്ചയായും. ഉം. ഉം. ആ ലെവലിൽ തന്നെ മാറും. ഓക്കെ.
ഇതിനാണ് ട്രെയിനിങ് കൊടുക്കേണ്ടത്.